വലിയ ധർമ്മിഷ്ഠനായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക്ക് റളിയല്ലാഹു അൻഹു. സാധുക്കളായ ആളുകളെ കണ്ടെത്തി, അശരണരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുക മഹാനവർകളുടെ ഒരു പതിവായിരുന്നു. ഒരു വേള മഹാനവർകൾ ഹജ്ജിന് വേണ്ടിയിട്ട് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ഹമദാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തുന്നു. ആ സ്ഥലത്ത് ഉള്ള പണ്ഡിതന്മാരും ആളുകളെല്ലാം അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുന്നു. ഹദീത്ത് ക്ലാസ് ആരംഭിക്കുകയാണ്. ആ സമയത്ത് സ്ഥിരമായിട്ട് ആ ക്ലാസ്സിൽ പങ്കെടുക്കാറുള്ള ഒരാളെ അവിടെ കാണുന്നില്ല മഹാനവർകൾ. ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ഒരാളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഇന്ന ആളെവിടെയാണ്? അദ്ദേഹം കടബാധ്യത നിമിത്തം ജയിലിലാണെന്ന് അറിയാൻ കഴിഞ്ഞ മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക്ക് റളിയല്ലാഹു അൻഹു പന്ത്രണ്ടായിരം ദിർഹംസ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ മോചിപ്പിക്കുകയാണ്. ആരാണ് ഈ കടം വീട്ടിയത് എന്ന് അദ്ദേഹം അറിയരുത് എന്ന് പ്രത്യേക നിർദ്ദേശവും കൊടുത്തിരുന്നു. ഒരു വർഷത്തിൽ ഒരു ലക്ഷം ദിർഹംസ് വരെ മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക്ക് റളിയല്ലാഹു അൻഹു സാധുക്കൾക്കായിട്ട് ചിലവഴിച്ചിരുന്നു എന്നുള്ളതാണ് കണക്ക്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ റമദാനിൽ നമുക്കും പാവപ്പെട്ട ആളുകളെ, അശരണരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ നൽകാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.